നമസ്കാരം, POST CARD online ഇലേക്ക് സ്വാഗതം. മാർട്ടിൻ, ക്രൈസ്തവരെ ബി ജെ പി കേരളത്തിൽ അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആർ എസ് എസ് കേസരി എന്ന ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ഇവർക്കെതിരെ, ക്രൈസ്തവർക്കെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.
ഉം. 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 അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഞാൻ ഇന്ന് ഇന്ന് രാവിലെ ആ പോസ്റ്റ് വായിച്ചപ്പോഴത്തേനും ആ, അസംബന്ധങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു ഒരു ലേഖനമായിരുന്നു അത്.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി.
ഉം.
കാരണം ഞെട്ടിപ്പോകാൻ കാരണം വെച്ചാൽ ബേസിക്കലി ഞാൻ ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ച ഒരാളാണ്.
ഉം.
ഒരു പത്ത് പതിനേഴ് വയസ്സ് വരെ ഞാൻ ആ ഒരു ക്രിസ്ത്യൻ ആ, മതം ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പം ആ, അവരെഴുതിയിരിക്കുന്ന ആ ഒരു വാക്കുകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർക്ക് എവിടെ നിന്നാണ് ഇങ്ങനെ ഇങ്ങനൊരു തോന്നലുണ്ടായത് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയി. കാരണം വെച്ചാൽ അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് മതം മാറ്റത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത്.
അതെ, പറയൂ.
മതം മാറ്റത്തെക്കുറിച്ച്, ഏഹ് യേശു ക്രിസ്തുവിൻ്റെ ദൈവരാജ്യം എന്നൊരു സങ്കല്പത്തെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെയാണ് അവർ അതിനകത്ത് പറയുന്നത്.
ഉം.
അപ്പം ഈ യേശു ക്രിസ്തുവിൻ്റെ ഏഹ് ദൈവരാജ്യത്തെ ഏഹ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മിഷണറിമാർ ഏഹ് ഈ മതം മാറ്റം നടത്തുന്നത് എന്നൊക്കെയാണ് ഈ കേസരി ആ അതെ എന്നാണ് പറയുന്നത്.
ഉം. അവർ നടത്തുന്നത് അതാണ്, ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള പണിയാണ് അവർ നടത്തുന്നത്. അപ്പൊ അത് മറ്റു മതസ്ഥരെ അടിച്ചേൽപ്പിക്കുന്ന ഒരു നിലപാടായിട്ടാണ് എനിക്കതിൽ തോന്നുന്നത്.
അതെ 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 അങ്ങനെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവന്മാർക്ക് ഈ മിഷൻ പ്രവർത്തനം എന്താണെന്നോ അതെന്തുകൊണ്ടാണ് നടത്തുന്നതെന്നോ സത്യം പറഞ്ഞാൽ ഇവന്മാർക്ക് യാതൊരുവിധ വിവരവും ഇല്ല, വിളവും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
വിവരവുമില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം മിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത് മതം മാറ്റമാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഒരു മതസംസ്ഥാനമായി മാറേണ്ട സ്ഥലം കേരളമാണ്.
ഉം. ഉം.
കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളുകളും ഏഹ് കോളേജുകളും പള്ളികളും മഠങ്ങളും പള്ളികളും എല്ലാം ഉള്ളൊരു സ്ഥലം കേരളമാണ്.
ഉം. ഉം.
എന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു നിലയിലെടുത്ത് നോക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഏഹ് ജനങ്ങളുള്ളത് ഹിന്ദു മതത്തിലാണ് ജനങ്ങളുള്ളത്. അതിൻ്റെ ഒരു സ്വാഭാവികതയിൽ തന്നെ ഹിന്ദു മതങ്ങളാണ് ഏറ്റവും, ഹിന്ദു മതവിശ്വാസികളാണ് ഈ നാട്ടിൽ കൂടുതലുള്ളത്.
ഉം. ഉം. കൂടുതൽ.
ഇവിടുന്നെല്ലാം ഈ ഈ ഹിന്ദു മതത്തിലും മുസ്ലിം മതത്തിൽപ്പെട്ട വി- ഏഹ് എല്ലാവരും ഈ കോളേജുകളിൽ നിന്നൊക്കെ തന്നെയാണ് പഠിച്ചിറങ്ങുന്നത്, കോളേജ് സ്കൂളുകളിൽ നിന്നൊക്കെ തന്നെയാണ് പഠിച്ചിറങ്ങുന്നത്. അത്തരത്തിലൊരു മതമാറ്റം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളം പണ്ടേ ഒരു ക്രിസ്തു സംസ്ഥാനമായി മാറിയേനെ.
ഉം.
പക്ഷേ അതായില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം. മറ്റൊന്ന്, ഈ മിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മതം മാറ്റമല്ല. അത് ഉദ്ദേശിക്കുന്നത് ഏറ്റവും പിന്നോക്കപ്പെട്ട, അതായത് വിദ്യാഭ്യാസമില്ലാത്ത, ആ, ഭക്ഷണം കഴിക്കാനില്ലാത്ത, പാർപ്പിടമില്ലാത്ത, ആ, അങ്ങനെ യാതൊരുവിധ അവകാശങ്ങളും ലഭിക്കാത്ത ജനങ്ങളെ ഉയർത്തിക്കൊണ്ട് വരിക, അവരെ ഏഹ്, അവർക്ക് വിദ്യാഭ്യാസം നൽകുക, അവർക്ക് ഭക്ഷണം നൽകുക, പാർപ്പിടം നൽകുക, ഇങ്ങനെ തുടങ്ങി കുറേ പരിപാടികളാണ് ഈ മിഷൻ പ്രവർത്തനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. വിദ്യാഭ്യാസം.
പ്രത്യേകിച്ച് ഈ ഉത്തരേന്ത്യൻ ഗ്രാ നാടുകളിൽ ഒരുപാട്
ഉം.
മിഷനറി പ്രവർത്തനം. ആ.
മിഷണറി പ്രവർത്തകരുണ്ട്.
ഉം.
അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വളരെ പിന്നോക്കം നിൽക്കുന്ന കുറേ ഗോത്ര വിഭാഗങ്ങളുണ്ട്.
ഉം.
അതായത് ഇപ്പോഴും ഇപ്പം നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിട്ട് പോലും അവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കാതെ, അത് പലവിധ കാരണങ്ങൾ കൊണ്ട് മുന്നോ അത് പ്രധാനമായിട്ടും ദാരിദ്ര്യമാണ് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം മുന്നോട്ട് വരാൻ സാധിക്കാത്ത കുറച്ചാളുകളെ വിദ്യാഭ്യാസം നൽകുക, അവർക്ക് നല്ല ജോലി നൽകുക, അങ്ങനെ തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് വന്നത്.
ഉം.
ഇതാണ് ഒരു മിഷൻ പ്രവർത്തനത്തിൻ്റെ ഒരു ഏകദേശ രൂപം എന്ന് പറയുന്നത്. മതം മാറ്റം എന്ന് പറയുന്നത് അവിടെ ഒരു പ്രശ്നമല്ല. കാരണം വെച്ചാൽ ആ അവിടെ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ക്രിസ്തുരാജ്യം എന്നാണ് പറയുന്നത്.
ഉം.
സത്യം പറഞ്ഞാൽ ക്രിസ്തുരാജ്യം എന്ന് പറയുന്ന രാജ്യം ഒരു ഒരു ക്രിസ്ത്യാനിറ്റിയിൽ ഒരിടത്തും പറയുന്നില്ല. ഈ ക്രിസ്തുരാജ്യം എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു ഒരു സാങ്കല്പിക ലോകമാണ്.
ഭാവനയാണ്, സാങ്കല്പിക ലോകം.
അതായത് മരണത്തിന് ശേഷം ഉണ്ടാകുന്ന ഈ ആത്മാക്കൾ എത്തിച്ചേരുന്നൊരു സ്ഥലമെന്നാണ് ക്രിസ്തുവിൻ്റെ ഒരു സ്ഥലം.
ഉം. ഉം. ക്രിസ്തു രാജ്യം.
അതായത് നമ്മുടെ സ്വർഗം നരകം എന്നുള്ളൊരു കൺസെപ്റ്റ് ആണ് ഈ ക്രിസ്തു മതത്തിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം. അതെല്ലാ മതസ്ഥരും വിശ്വസിക്കുന്നില്ലേ അങ്ങനെ ഒരു ലോകത്തെ കുറിച്ച്?
അങ്ങനെ എല്ലാ മ- മതങ്ങളിലും ഉണ്ട്. അപ്പം ഈ ക്രിസ്ത്യാനിറ്റിയിലോട്ട് വരുമ്പോഴത്തേനും ആ സ്വർഗം നരകം എന്നാണ് വിശ്വസിക്കുന്നത്.
ഉം.
അതിൽ ഏഹ്, സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ട്.
ഉം.
അപ്പം ഇയാളുടെ കൂടെ വസിക്കുക എന്നുള്ളതാണ് ഇതൊരു കൺസെപ്റ്റാണിത്.
ഉം.
അപ്പം ഇതാണ് ഈ ക്രിസ്തുരാജ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പം അതിൽ കുറേ കഥകളുണ്ട്. ഏഹ് അതായത് നമ്മളവിടുന്ന് മരിച്ചതിന് ശേഷം ആത്മാക്കൾ നേരെ പത്രോസിൻ്റെ അടുത്ത് ചെല്ലും.
ഉം.
ഈശോയുടെ ആ ക്രിസ്തുവിൻ്റെ ആദ്യത്തെ ശിഷ്യനാണ് ഈ പത്രോസ് ശ്ലീഹ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിയാണ്, പുള്ളിയുടെ കയ്യിലാണ് ഈ സ്വർഗത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ പുള്ളിയുടെ അടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. അവിടുന്ന് പരീക്ഷ പാസ്സായതിന് ശേഷമായിരിക്കും സ്വർഗത്തിലോട്ടാണോ നരകത്തിലോട്ടാണോ എന്ന് തീരുമാനിക്കുക.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഒരു സാങ്കല്പിക ലോകമുണ്ട്, അവരുടെ ഒരു കഥയാണത്.
ഉം.
അപ്പം ഇതാണ് ക്രിസ്തുരാജ്യം എന്ന് പറയുന്നത്. അതൊരു സാങ്കല്പിക ലോകമാണ്. അപ്പം അതിലേക്ക് ആളെ കൂട്ടിയത് കൊണ്ട്, ഏഹ് അതായത് മരിച്ചതിന് ശേഷമാണ് ഇത് പറയുന്നത്.
ഉം. ഉം.
അപ്പം അതിലേക്ക് ആളെ നിങ്ങൾക്ക് അതിലോട്ട് ചേരണമെന്നുണ്ടെങ്കിൽ പത്ത് കൽപ്പനകൾ എന്ന് പറയുന്നൊരു സംഭവം ക്രിസ്ത്യാനിറ്റിയിലുണ്ട്.
ചേർത്ത് ഉം. ഉം.
അത് അതായത് കൊല്ലരുത്, മോഷ്ടിക്കരുത്, ഏഹ് അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, അങ്ങനെ അങ്ങനെ ഒരു പത്ത് കൽപ്പനകളുണ്ട്.
ഉം. ഉം.
അപ്പം ഏഹ് ഈ കൽപ്പനകളെല്ലാം പാലിച്ചാൽ മാത്രമാണ് അവിടെ എത്തിച്ചേരാൻ പറ്റുക. അതല്ലാതെ അതിനപ്പുറത്തോട്ട് ഈ നാട്ടിൽ, അത് നമ്മുടെ ആക്ച്വൽ വേൾഡിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത എന്ന് പറയുന്നത്.
ഉം. അങ്ങനെ സംഭവം. ഉം.
പക്ഷേ ഇവർ ക്രിസ്തുരാജ്യം എന്ന ഒരു വാക്ക് കണ്ടപ്പോൾ ഇവന്മാരോർത്ത്, ഓ, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം ഒരു രാജ്യം, അതാണ് ഇവന്മാർ ഉദ്ദേശിക്കുന്നതെന്നാണ് ഈ മണ്ടന്മാർ കരുതിയിരിക്കുന്നത്.
രാജ്യം. ഉം. ഉം. കരുതൽ.
ഇനിയിപ്പോൾ നമ്മുടെ ഒരു ഇതിൻ്റെ രാഷ്ട്രീയത്തിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമുക്കത് മനസ്സിലാകും. കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും നമ്മൾ കണ്ടാണ് ബംഗളൂരിലെ ഒരു മെട്രോ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം.
ഉം. ഉം.
അപ്പം ഏഹ്, ഇന്ത്യ മുഴുവൻ ഏഹ്, ഈ പറയുന്ന ഒരു ആർ എസ് എസിൻ്റെ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് ഏഹ്, കമ്മ്യൂണിസ്റ്റുകാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഏഹ്, ആജന്മ ശത്രുക്കളായിട്ടാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതാണ് ആർ എസ് എസിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്.
ഉം.
അവരുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്ന് പറയുന്നത് ഇവർ ഇവർ മൂന്ന് പേരുമാണ്. അപ്പം ഇവരെ എങ്ങനെയെങ്കിലും പുറത്താക്കുക അല്ലെങ്കിൽ ഇവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അതിനുവേണ്ടി ഒരുപാട് പണി ആർ എസ് എസ് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും ഉണ്ട്. പക്ഷേ കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് കേരളത്തിൽ നേരിട്ടങ്ങനെ ഏറ്റുമുട്ടാനുള്ളൊരു സാഹചര്യം ആർ എസ് എസിനില്ല. കാരണം എന്താ വെച്ചാൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള രൂപമാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി. ഇവർക്കിപ്പോൾ കേരളത്തിൽ അധികാരം പിടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം.
ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം.
അങ്ങനെ ഒരു പ്രബലമായ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയോടുകൂടി മാത്രമേ അവർക്ക് കേരളത്തിൽ പിടിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അവർക്ക് കേരളത്തിൽ പിടിക്കുക എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകൾക്കും അതായത് സി പി എമ്മിനും യു ഡി എഫിനും ഒക്കെയുള്ള ക്രിസ്ത്യൻ പിന്തുണ ഇല്ലാതാക്കി അതോടൊപ്പം തന്നെ മുസ്ലിം വിരുദ്ധത വളർത്തിക്കൊണ്ട് മാത്രമേ അവർക്ക് ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ശ്രമം കുറേ കാലമായിട്ട് ബി ജെ പി കേരളത്തിൽ നടത്തുന്നുണ്ട്.
ഉം.
പക്ഷേ എന്നാൽ പോലും ഇവരുടെ ഉള്ളിലുള്ള ഈ രാജ്യ ഇവരുടെ ആർ എസ് എസിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു മറ്റ് മത അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിരുദ്ധത എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തികട്ടി പുറത്തു വരും. അത് ഈ പല അങ്ങനെ വരുന്നതാണ് ഈ പറയുന്ന ഈ ആർ എസ് എസ് മുഖവാരികയിൽ വന്ന ഈ കഴിഞ്ഞ ദിവസം കണ്ട ഈ ലേഖനം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം അത്തരം ലേഖനങ്ങൾ പുറത്തു വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താ വെച്ചാൽ ഈ അതൊരു ഓർമ്മപ്പെടുത്തലാണ്.
ഉം.
അതായത്
ക്രിസ്ത്യാനികളെ
ക്രിസ്ത്യാനികളെ മാത്രമല്ല ഇവരുടെ കൂടെ തന്നെയുള്ള സംഘപരിവാർ അനുകൂലികളോട് ഇവർ വാണിംഗ് ചെയ്യുന്നതാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, നമ്മൾ ഇവരെ കേരളത്തിൽ ചേർത്ത് നിർത്തുന്നുണ്ട്, പക്ഷെ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ്, ഈ പറയുന്ന ക്രിസ്ത്യൻ വിരുദ്ധതയാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത് എന്നാണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പം അതിനുവേണ്ടിയാണ് ഇവർ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആർ എസ് എസിൻ്റെ ഒക്കെ ഒരു ഇതെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത് നുണകളാണ് ഈ ആർ എസ് എസിനെ മുന്നോട്ട് നയിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഹിന്ദുത്വ ആർ എസ് എസിനെ മാത്രമല്ല എല്ലാ എല്ലാ തീവ്ര വർഗീയ പാ പ്രസ്ഥാനങ്ങളെയും മുന്നോട്ട് നയിക്കുന്നത് നുണകളാണ്.
ഉം. വർഗീയ പാർട്ടി.
നുണകൾ കൊണ്ട് മാത്രമാണ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ആർ എസ് എസിൻ്റെയൊക്കെ ചില നുണകൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ഞെട്ടിപ്പോകും. ഇപ്പം ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രം എന്നാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കളാണ് എന്ന് ഇവിടെ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
ആക്ച്വലി കണക്ക് വെച്ച് നോക്കുമ്പോൾ അത് ശരിയല്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്ത് ഹിന്ദുമതം എന്നൊരു മതമില്ല.
ഉം. ഒരു സംസ്കാരമാണ്.
അതൊരു സംസ്കാരമാണ്, അതൊരു ജീവിത രീതി കൊണ്ടുണ്ടായൊരു സംസ്കാരമാണ്.
ഉം.
അത് പല ജാതികൾ കൂടിച്ചേർന്ന ഉപജാതികൾ കൂടിച്ചേർന്നൊരു സംസ്കാര സംസ്കാരമാണ്.
ഉം. ചേർ ഉപജാതികളൊക്കെ കൂടി ചേർന്ന്.
അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും ജീവിത രീതിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടും ചേർന്നൊരു സംസ്കാരമാണ്. ഇപ്പം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലോ മറ്റാണെന്ന് തോന്നുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് എടുക്കുന്നത്, കണക്കെടുക്കുന്നത്.
ഉം, ഉം,
അപ്പം കണക്കെടുക്കുമ്പോഴത്തേനും ഈ ലക്ഷക്കണക്കിന് ജാതികളും ഉപജാതികളുമായിട്ട് ഇങ്ങനെ പരന്നു കിടക്കുന്ന വലിയൊരു സംസ്കാരം, പല ഭാഷകൾ, പല വേഷവിധാനങ്ങൾ, അങ്ങനെ പല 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 ലക്ഷക്കണക്കിനുണ്ട്.
ഉം, ഉം, ഉം,
അപ്പം ഇതിനെയെല്ലാം ഒറ്റയ്ക്കൊരു കുടക്കീഴിൽ കൊണ്ടുവരിക, എല്ലാത്തിനെ ഒന്നാക്കുക.
ഉം,
അപ്പോൾ അവരുടെ ഒരു എളുപ്പത്തിന് വേണ്ടി അവരുണ്ടാക്കിയതാണ് ഈ ഹിന്ദു എന്നൊരു വാക്ക്. അപ്പം ഈ ഹിന്ദു എന്ന വാക്ക് ഉണ്ടാകുന്നത് പോലും സിന്ധു എന്ന വാക്കിൽ നിന്നാണ്.
ഉം.
കാരണം ഇന്ത്യയിലെ ഈ ഒരു സംസ്കാരം രൂപപ്പെടുന്നത് സിന്ധു എന്ന ഭാഗത്ത് നിന്ന് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നത്.
സിന്ധു നദിയുടെ ഉം, സിന്ധു ഉം,
അപ്പം അതിൽ നിന്നാണ് ഉത്ഭവിച്ചാണ് ഹിന്ദു എന്നുള്ളൊരു വേർഡ് ഉണ്ടാകുന്നത്, ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നൊരു വേർഡ് ഉണ്ടാകുന്നത് തന്നെ.
ഉം,
അപ്പം ബ്രിട്ടീഷുകാരങ്ങനെ അത്തരത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു സിസ്റ്റം മാത്രമാണ് ഇതെന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം കുറച്ച് വർഷങ്ങൾ പുറകോട്ട് പോയാൽ നമുക്കത് മനസ്സിലാവും. അത് ഇന്ത്യയിലെ ചരിത്രകാരന്മാരത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം R S S Hindu Hindu അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം, ഹിന്ദു മതം എന്ന് പറയുമ്പോഴത്തേനും ഈ ഹിന്ദു മതത്തിൽപ്പെട്ട ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെ ഇവരെങ്ങനെയാണ് പരിഗണിക്കുന്നത് എന്ന് കണക്ക് നോക്കിയാൽ മതി, ഇവരുടെ ഉള്ളിലെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാകും.
ഉം, മനസ്സി-
അവിടെയാണ് ഈ ആർ എസ് എസ് നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നടത്തുന്ന നുണപ്രചാരണങ്ങളുടെ ഭാഗമായിട്ട് നടത്തുന്നതാണ് ഈ ഒരു ക്രിസ്ത്യൻ വിരുദ്ധത എന്ന് പറയുന്നത്.
ഉം.
അത് പലരോടുണ്ട് ഇവർക്ക് ഈ ഒരു വിരുദ്ധത. അത് ക്രിസ്ത്യാനികളോടുണ്ട്, മുസ്ലിങ്ങളോടുണ്ട്, കമ്മ്യൂണിസ്റ്റുകളോടുണ്ട്, കോൺഗ്രസിനോടുണ്ട്, എല്ലാവരോടും ഉണ്ട്.
പക്ഷെ പെട്ടിരിക്കുന്നത് കേരളത്തിലെ ബി ജെ പി നേതൃത്വമാണ്.
പെട്ടിരിക്കുന്നത് കേരളത്തിലെ ബി ജെ പികളാണ്. കാരണം ഇനിയിപ്പം ഈ ഈ ലേഖനത്തിന് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇനിയിപ്പം നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ഇനി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ അരമനകളും കയറി ഇറങ്ങി നിരങ്ങേണ്ടി വരും.
ഉം. തീർച്ചയായും ഛത്തീസ്ഗഡിൽ ആ സംഭവം നടന്നപ്പോഴും കിണഞ്ഞ് പരിശ്രമിച്ചാണ് സഭാ നേതൃത്വങ്ങൾ.
അതെ, അല്ല, ഇപ്പോഴും അത് അനുനയപ്പെട്ടിട്ടില്ല. ഇപ്പോഴും പല സഭാ നേതൃത്വങ്ങളും അതിൽ പിന്നോട്ട് പോയിട്ടില്ല.
ഉം.
ആ ഒരു ഇതിൽ നിന്ന് അവരുടെ ആ ഒരു വിഷമം മാറിയിട്ടില്ല. അപ്പോഴാണ് ഈ ഒരു ഇതും കൂടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി രാജീവ് ചന്ദ്രശേഖരന് ഇനി ഇരട്ടി പണിയാണ്.
കാരണം ഒരു ഔട്ട്റീച്ച് ഒക്കെ ഇവര് നടത്തിയല്ലോ, സോഷ്യൽ ഔട്ട്റീച്ച് എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട്.
അതെ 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 ക്രിസ്ത്യാനികളെല്ലാം കൂട്ടിച്ചേർത്താണ് അതെ
അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം കൂടെ വന്നിരിക്കുന്നത് അല്ലെ?
വന്നിരിക്കുന്നത്.
അത്
ഇനിയിപ്പം രാജീവ് ചന്ദ്രശേഖരൻ ഒന്നുകൂടെ ഒരു കേരള പര്യടനം നടത്തട്ടെ, എല്ലാ അരമനകളും കയറി ഒന്ന് ഇറങ്ങട്ടെ.